ഞാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്. അത് ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ചേച്ചി ഒന്നും മിണ്ടാണ്ട് നിൽക്കുകയായിരുന്നു.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാട്ടോ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ഒരു 2025 പറഞ്ഞിട്ട് എന്തൊക്കെയാണ് നമ്മൾ ഈ കേൾക്കുന്നത്, കാണുന്നത്? നിങ്ങൾ തന്നെ പറ. കൊലപാതകം, എന്താ പറയുക, അവിഹിതം, അവിഹിതത്തിൻ്റെ പെരുന്നാളാണ്. ഇപ്പോൾ ദേ പുതിയ രണ്ടെണ്ണം ഇറങ്ങിയിട്ടുണ്ട്. സ്വന്തം ചേച്ചിയുടെ ഭർത്താവിനെ അടിച്ചുകൊണ്ട് പോകുന്ന അനിയത്തി, അല്ലെങ്കിൽ ഭാര്യയുടെ അനിയത്തിനെ അടിച്ചുകൊണ്ട് പോകുന്ന നല്ലവനായ ഭർത്താവ്. ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് വിശദീകരിക്കാം. ഒരു അവിഹിത കഥ ഇവിടെ തുടരുകയാണ്. എന്തായാലും നമുക്ക് അവരുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കുക. ഞാനും വിഷ്ണു തമ്മിലുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളിയത്. ഞാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്. അത് ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ചേച്ചി ഒന്നും മിണ്ടാണ്ട് നിൽക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ തന്നെയാണ് ഏട്ടനുള്ളത്. അതിപ്പം ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ ഒന്നിനും വരരുത്.
എന്തായാലും ക്ഷമ ചോദിക്കാനുള്ളൊരു മനസ്സ് കാണിച്ചല്ലോ, വളരെ നല്ലൊരു കാര്യം. അങ്ങനെ തന്നെ വേണമെങ്കിൽ പറയാം. എന്തായാലും കല്യാണം ഉറപ്പിച്ച പെണ്ണാണിത്. എന്തായാലും ആ പയ്യൻ രക്ഷപ്പെട്ടു, പയ്യൻ്റെ വീട്ടുകാരൻ രക്ഷപ്പെട്ടു. ഇങ്ങനൊരു മാരണത്തെ ആ ചെക്കൻ്റെ തലയിൽ വന്ന് വീണില്ലല്ലോ എന്ന് ആലോചിച്ച് സന്തോഷിക്കുക. എന്താ പറയുക, ലക്ഷങ്ങൾ ചിലവാക്കി ഒരു കല്യാണം നടത്തി, ഇനി കല്യാണം നടത്തി കഴിഞ്ഞിട്ട് ഇവൻ്റെ ഒപ്പം പോകില്ല എന്ന് എന്താ ഉറപ്പ്? എന്തായാലും കല്യാണം നടക്കുന്നതിന് മുമ്പ് പോയത് വളരെ നല്ലൊരു കാര്യം. ഇപ്പം സ്വർണത്തിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നമുക്കറിയാലോ. എന്തായാലും ആ കല്യാണ ചിലവ് ഒഴിവാക്കി ഈ ചേട്ടൻ്റെ ഒപ്പം ഒളിച്ചോടിപ്പോയത് വളരെ നല്ലൊരു കാര്യം. നമ്മുടെ കേരളത്തിൽ ഇപ്പം ഇങ്ങനെ സംഭവിക്കുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. 2025 പിറന്നിപ്പോൾ ഫെബ്രുവരി ആയിട്ടുള്ളൂ, ഇനിയും മാസങ്ങൾ കിടക്കണം, ഇനി എന്തൊക്കെ കാണേണ്ടി വരും. ഈ പെണ്ണ് പറയുന്നുണ്ട് ചേച്ചിക്ക് മാത്രം എല്ലാ കാര്യങ്ങളും അറിയായിരുന്നു, ചേച്ചി എല്ലാം ഒളിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു. പിന്നല്ലാതെ ചേച്ചി ഇതൊക്കെ അങ്ങാടിപ്പാട്ടാക്കി നടക്കേണ്ടതാണല്ലോ, എല്ലാവരോടും പറഞ്ഞ് നടക്കാൻ പറ്റിയൊരു കാര്യമാണല്ലോ സ്വന്തം ഭർത്താവ് അനിയത്തിയെ പ്രണയിക്കുന്നു എന്നുള്ളൊരു കാര്യം. ചേച്ചിക്ക് പറഞ്ഞ് നടക്കാൻ പറ്റിയൊരു കാര്യമാണല്ലോ. എന്താ നിന്നെയൊക്കെ വിളിക്കേണ്ടത് അത് പറ. നിന്നൊക്കെ അക്ഷരം തെറ്റാണ്ട് വിളിക്കേണ്ട വാക്കുകൾ എൻ്റെ വായിൽ വരുന്നുണ്ട്, പക്ഷെ പറയാൻ പറ്റില്ല. നിന്നെയും അവനെയും ആ മണകൊണാഞ്ചനെയും രണ്ടെണ്ണത്തിനെയും വിളിക്കാൻ പറ്റുന്ന വാക്ക് എൻ്റെ നാവിൽ വരുന്നുണ്ട്, പക്ഷെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അത് തുറന്ന് പറയാൻ പറ്റത്തില്ല. എന്തായാലും ഈ ഡാഷ് മക്കളെയൊക്കെ നല്ല മുരിക്കിൻ്റെ വടി കൊണ്ട് നല്ല അടി കൊടുക്കണം, അതാണ് വേണ്ടത്. എടാ മണകൊണാഞ്ച, നീ നിൻ്റെ ഭാര്യയെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടോ? നിൻ്റെ മക്കളെക്കുറിച്ച് നീ ആലോചിക്കുന്നുണ്ടോ? നിൻ്റെ സ്വന്തം അനിയത്തിയെ പോലെ കാണുന്നൊരു പെൺകുട്ടിയല്ലടാ അത്. എന്ത് പറയാനാടേ. ഇനി ബാക്കിയും കൂടി നമുക്കൊന്ന് കേട്ട് നോക്കാം.
വീട്ടുകാരുടെ നിർബന്ധത്തിനാണ് ഞാൻ എല്ലാത്തിനും ഇന്നേവരെ സമ്മതിച്ചത്. അല്ലാണ്ട് എന്നെ ഏട്ടൻ പറഞ്ഞ് നിർബന്ധിച്ചിട്ടോ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടോ ഒന്നും കൊണ്ടല്ല ഞാൻ ഇതിനെ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം. ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചുള്ള ഒരു പ്രശ്നം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവരുത്. ഞങ്ങൾ അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ആൾക്കാരാണ്. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോണ്ട്.
അപ്പോൾ ആത്മാർത്ഥമായിട്ട് പ്രണയിച്ചാണ്, വളരെ നല്ലൊരു കാര്യം തന്നെ. അല്ലാണ്ട് ഇപ്പോൾ എന്ത് പറയാനാണ്, സംഭവിക്കേണ്ടതൊക്കെ സംഭവിച്ചു അല്ലേ? അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സ്വന്തം ഭാര്യയും മക്കളെയും ഉപേക്ഷിച്ച് വന്ന ഒരു തെണ്ടി, അവനിനി കുറച്ചാൾ കഴിയുമ്പോൾ നിന്നെയും ഉപേക്ഷിച്ച് പോവില്ല എന്നുള്ള വല്ല ഉറപ്പും നിനക്കുണ്ടോ? സ്വന്തം ഭാര്യയും മക്കളെയും ഉപേക്ഷിച്ച് വന്നവനാണ് അവൻ. അത് നിന്നോട് എത്രത്തോളം ആത്മാർത്ഥത ഉണ്ടാവും നീ ചിന്തിക്കുന്നുണ്ടോ? സ്വന്തം അനിയത്തിയല്ലേ, ചേച്ചിയുടെ ജീവിതം നീയായിട്ട് കുളം തോണ്ടിയില്ലേ? അതാണ് ചോദിക്കാനുള്ളത്. കുളം തോണ്ടിയില്ലേ? നശിപ്പിച്ചില്ല ജീവിതം, നീയായിട്ടല്ല നശിപ്പിച്ചത്. നിനക്ക് വേറൊരു കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിച്ചൂടെ? അവരവരുടെ പാടായി അവർ ജീവിക്കട്ടെ എന്ന് കരുതിയാൽ പോരായിരുന്നോ? ആ ജീവിതത്തിൽ പോയി തലയിട്ട് ചേട്ടനുമായി പ്രണയത്തിലായി ഇനി എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് തമ്പുരാനറിയാം. ഇനി ബാക്കി കൂടെ നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഞങ്ങൾ പോയി കഴിഞ്ഞാലും പിന്നെയും ഞങ്ങൾക്കൊരു പ്രശ്നം വരരുത്. അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ഉമ്മ കൊടുക്കുന്നു, ഇതൊക്കെ കാണല്ലോ ഈശ്വരാ. ഞാനതാ പറഞ്ഞത്, റീലാണോ ഇത് റിയലാണോ? ചിരി വന്നിട്ട് വയ്യസ്റ്റ് പരിപാടി കണ്ടിട്ട്.
ഞങ്ങളന്വേഷിച്ച് ആരും വരരുത്.
അടുത്ത
ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല രണ്ടുപേർക്കും.
പറ്റി
അങ്ങനെ പിന്നെ വീട്ടുകാർ നിജോനും എല്ലാ കാര്യങ്ങളും അറിയാം. എല്ലാതും അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
സ്വന്തം ഭാര്യനെ കുറിച്ചാണ് ഈ മണഗുണാഞ്ചൻ പറയണത്. ഭാര്യയ്ക്കെല്ലാം അറിയായിരുന്നു. എടാ നാണുണ്ടടാ, എന്നൊന്നും പറയണില്ല, പറഞ്ഞാൽ കൂടിപ്പോവും, പറഞ്ഞാൽ കൂടിപ്പോവും. സ്വന്തം ഭാര്യയുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും, സ്വന്തം ഭാര്യയ്ക്ക് എല്ലാ കാര്യങ്ങളും അറിയാമെന്ന് ഈ ലൈവിൽ വന്ന് വിളിച്ച് പറയുന്ന പരനാറി തെണ്ടി. നിന്നെ അങ്ങനെ തന്നെ വേണം വിളിക്കാൻ. ഇതിലും വലിയ വാക്കുകൾ എൻ്റെ വായിൽ വരുന്നുണ്ട്, പക്ഷെ ഞാൻ വിളിക്കാത്തതാണ്. കുറച്ച് പോളിസീസും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നീ അങ്ങനെ എന്താ പറയുക, നീ ഇതുകൊണ്ട് സംതൃപ്തിപ്പെടുക, മനസ്സിലായില്ലേ? ബാക്കി കൂടി കേൾക്കട്ടെ.
അതിനെല്ലാ തെളിവും അവളെ കയ്യിലുണ്ട്. ഈ തെളിവും അവളെ കയ്യിൽ തന്നെ കിട്ടുക.
ആ തെളിവൊക്കെ കൂടി പുഴുങ്ങി നാല് നേരം വെട്ടി വിഴുങ്ങി നീയൊക്കെ. എന്തോന്നടേ നിനക്ക് നല്ല ഉളുപ്പുണ്ടടാ, ഉളുപ്പുണ്ടോ? സ്വന്തം ഭാര്യ മക്കളെ ഉപേക്ഷിച്ചിട്ട് കണ്ടവൾമാരല്ലോ സോറി, ഭാര്യയുടെ അനിയത്തിയുടെ ഒപ്പം ഇറങ്ങിപ്പോകാൻ നിനക്ക് വല്ല ഉളുപ്പുണ്ടടാ നാറി? എന്നിട്ട് അവൻ ലൈവിലൊന്ന് കൊണയ്ക്കുന്നു.
അപ്പോ ഒരിക്കലും ഞങ്ങൾ അന്വേഷിച്ച് വരരുത്.
ചിലപ്പോൾ അന്വേഷിച്ച് വരും, വേറെ ഒന്നുമല്ല, രണ്ടെണ്ണം പൊട്ടിക്കാനായിട്ട് ചിലപ്പോൾ അന്വേഷിച്ച് വന്നിരിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചേട്ടൻ സഹിക്കുക തന്നെ. ഓക്കെ, ബാക്കിയും കൂടി കേൾക്കട്ടെ.
ഞാൻ വരും, തിരിച്ചു വരും. എല്ലാ കാര്യങ്ങളും ശരിയാക്കിയിട്ട് എനിക്ക് 2-3 ആൾക്കാരെ കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ ഞാൻ വരും.
എന്ത് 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 ഒന്നും കൂടി ഒന്നും കൂടി ഒന്നും കൂടി ഒന്നും കൂടി ഒന്നും കൂടി.
ഞാൻ വരും, തിരിച്ചു വരും. എല്ലാ കാര്യങ്ങളും ശരിയാക്കിയിട്ട് എനിക്ക് 2-3 ആൾക്കാരെ കൊണ്ടുപോകാനുണ്ട്.
അതാരപ്പാ 2-3 ആൾക്കാർ? ഇനി നീ ആദ്യം കെട്ടിയ ഭാര്യയും മക്കളെയും കൂട്ടിക്കൊണ്ട് പോവുക, അല്ലെങ്കിൽ ഇനി വേറെ വല്ല ഇടപാടുകളോ വല്ലതും ഉണ്ടോ? മനസ്സിലാവുന്നില്ല. ഇനി 2-3 പേരെ കൂട്ടിക്കൊണ്ടു പോകാനുണ്ടെന്ന്. നീ ഇപ്പോൾ ടൂറ് പോകണമല്ലോ, അങ്ങ് മണാലിക്ക് ടൂറ് പോകണമല്ലോ നീ. കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് എന്തോന്നടേ വിളിച്ച് പറയുന്നത്? ആരാടേ, എന്തുവാടേ, എന്തുവാടേ, തെളിച്ച് പറയടേ. ഇപ്പം നീ നിൻ്റെ ഭാര്യയുടെ മക്കളുടെ ഒപ്പമാണ് ഇരുന്നിട്ട് ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ അന്തസ്സുണ്ട്. ഇത് കണ്ട അവന്മാരൊപ്പം ഇരുന്നിട്ട് ഇമ്മാതിരി വർത്തമാനങ്ങളൊക്കെ പറയുമ്പോൾ തെറി പറയല്ലാണ്ട് എന്താ ചെയ്യേണ്ട സഹോദരാ?
ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ, എവിടെ ഇല്ലാണ്ടെനിക്ക് പറ്റൂല.
കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുക. നീ നിൻ്റെ ഭാര്യയ്ക്ക് കൊടുത്തിട്ടുണ്ടോടാ? ഇങ്ങനെ ഇത്ര സ്നേഹത്തോടെ നീ നിൻ്റെ ഭാര്യയ്ക്ക് കൊടുത്തിട്ടുണ്ടോ? നീ പറയാൻ ഒക്കൂല, ഇവൻ പറയണ്ടല്ലോ 2-3 പേരെ കൂട്ടിക്കൊണ്ടുവരണ്ടിരിക്കുന്നുണ്ടെന്ന്. ഇനി ആരെയൊക്കെയാണെന്ന് തമ്പുരാന് മാത്രം അറിയാം. എന്തായാലും ആ കല്യാണപ്പയ്യൻ രക്ഷപ്പെട്ട്. ഇവളെങ്ങാനും കെട്ടിയിരുന്നെങ്കിൽ അവൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ലക്ഷങ്ങൾ ചിലവാക്കി ഒരു കല്യാണം നടത്തി ലാസ്റ്റ് രണ്ടാം കെട്ട് എന്നുള്ളൊരു പേരും ആ ചെക്കൻ വാങ്ങിച്ചു കൊണ്ടു വന്നേനെ. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.